നിര്യാണത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുക പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മുടെ ലോകത്താകമാനമുള്ള അധസ്ഥിത ജനവിഭാഗങ്ങളുടെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ശബ്ദമായി മാറിയിരുന്നു ലോകത്താകമാനം നടക്കുന്ന അനീതികൾക്കെതിരായി അതോടൊപ്പം അസമത്വങ്ങൾക്കെതിരായി ശക്തമായ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ മറ്റു മാർപ്പാപ്പമാരിൽ നിന്ന് സവിശേഷമായ വ്യക്തിത്വം പുലർത്തിയ ഒരു സഭാ നേതാവായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം ലോകത്താകമാനമുള്ള ക്രൈസ്തവർക്ക് മാത്രമല്ല കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല ലോകത്താകമാനമുള്ള മനുഷ്യർക്കുള്ള വലിയ നഷ്ടമായി ഞാൻ കാണുകയാണ് ഏറ്റവും ഒടുവിൽ ഈസ്റ്റർ സന്ദേശത്തിൽ അദ്ദേഹം കാസായിനെ വെടിപ്പ് വെടിവയ്പ് അവസാനിപ്പിക്കണമെന്നും അവിടെ ബന്ധികളേക്കെവരെ വിട്ടയക്കണമെന്നും പരിശുദ്ധ പിതാവ് ആവശ്യപ്പെട്ടു അങ്ങനെ ലോക സമാധാനത്തിന്റെ പ്രവാചകനായി അറിയപ്പെട്ടിരുന്ന പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിയോഗം തീർച്ചയായും മാനവരാശിക്ക് കനത്ത നഷ്ടമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല അദ്ദേഹത്തിന്റെ വേർപാട് അത് നികത്താനാവാത്ത വിടവായി തന്നെ എന്ന് നിലനിൽക്കും കാര്യത്തിൽ യാതൊരു സംശയമില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഫ്രാൻസിസ് മാർപാപ്പ ഇന്ത്യ സന്ദർശിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു അദ്ദേഹവും ഇന്ത്യയിൽ വരണമെന്നും നാടായ ഇന്ത്യ മതേതരത്വത്തിന്റെ നാടായ ഇന്ത്യ നാനാത്വത്തിൽ ഏകത്വം വെച്ച് പുലർത്തുന്ന ഭാരതം ഈ രാജ്യത്ത് വരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചുവെങ്കിലും അത് നടപ്പായില്ല എന്നുള്ളതാണ് അതിന് കാരണങ്ങൾ പലതുണ്ട് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ പോലും ഇന്ത്യയുടെ മറ്റ് പല അയൽ രാജ്യങ്ങളിലും സന്ദർശനം നടത്തിയപ്പോഴും ഇന്ത്യയെ പോലെ ഒരു ജനാധിപത്യ മതേത രാജ്യത്ത് ബഹുസര നാട്ടിൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ വരേണ്ടതായിരുന്നു അതിന് കേന്ദ്ര ഗവൺമെന്റ് നടപടികൾ പൂർത്തിയാക്കി പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പെ ഇന്ത്യയെ സന്ദർശിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടായിരുന്നു പാകവശാൽ അതുണ്ടായില്ല എന്നുള്ളത് ഈ അവസരത്തിൽ എടുത്തു പറയണം എങ്കിലും ഇന്ത്യ അദ്ദേഹം സന്ദർശിച്ചില്ലെങ്കിൽ പോലും ഇന്ത്യൻ ജനത അദ്ദേഹത്തെ ആരാധിച്ചിരുന്നു അദ്ദേഹത്തെ ഏറെ ബഹുമാനിച്ചിരുന്നു അദ്ദേഹത്തിന്റെ നടപടികളെ അങ്ങേയറ്റം അങ്ങേറ്റം അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ ലോക ജനതയുടെ ഹൃദയങ്ങൾ ജീവിക്കുന്ന പാപ്പയായി എക്കാലവും ഉണ്ടാകും എന്ന് ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ് പശുത്ത ഫ്രാൻസിസ് മാർപ്പാപ്പയെ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് വത്തിക്കാനും നേരിട്ട് കാണാനും അദ്ദേഹത്തിന്റെ കൈമുത്തി അനുഗ്രഹം തേടാനും എനിക്ക് അവസരം ലഭിക്കുകയുണ്ടായി ജോർജ് തോക്കിത അദ്ദേഹം മാർപ്പാപ്പയുടെ വിദേശ സഞ്ചാരം വിദേശ സന്ദർശനങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്ന അതിന്റെ പ്രധാന ചുമതല വഹിച്ചിരുന്ന വേദികയായിരുന്നു അദ്ദേഹത്തെയാണ് മാർപ്പാപ്പ നേരിട്ട് കർദിനാളായി ഉയർത്തിയത് അദ്ദേഹത്തിന്റെ കർദിനാൾ ആരോഹണ ചടങ്ങിലാണ് ഇന്ത്യ ഗവൺമെന്റ് പ്രതിനിധിയായി ഞാനും പങ്കെടുത്തത് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി ജോർജ് ഗുയന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘത്തിൽ അംഗമാകാൻ എനിക്ക് അവസരം ലഭിച്ചു അതുകൊണ്ട് തന്നെ ഇന്ത്യ സംഘ ത്തിൽപ്പെട്ട ഞങ്ങൾക്ക് പാർപ്പാപ്പയെ പ്രത്യേകമായി കാണുവാനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തേടുവാനും അദ്ദേഹത്തിനെ കൈമെത്തുവാനും അദ്ദേഹത്തോട് സംസാരിക്കാനും ഒക്കെയുള്ള അവസരം ലഭിക്കുന്നുണ്ട് അതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നു ഒരിക്കലും മറക്കാനാവാത്ത ഒരു സന്ദർശനമാണ് പാർപ്പായുമായി നടത്തിയത് ഇന്ത്യയിൽ നിന്ന് പോയ ഡെലിഗേഷൻ പ്രതിസംഘം നേരെ ഞങ്ങൾക്ക് പ്രത്യേകമായ പരിഗണനയാണ് അവിടെ ലഭിച്ചത് കർദിനാകളായി മാറിയ ജോർജ് ജിയക്കൂവക്കാട് പിതാവിന്റെ എല്ലാ സഹായങ്ങളും മാർപ്പാപ്പയെ പ്രത്യേകമായി സന്ദർശിക്കാനെ ഞങ്ങൾക്ക് ലഭിച്ചതും എന്നതാണ് അതോടൊപ്പം തന്നെ അറുപത്തിരണ്ട് കർദിനാൾമാരെ ഒരുമിച്ച് വാഴിച്ച ആ ചടങ്ങിൽ ഇന്ത്യ ഗവൺമെന്റ് പ്രതിനിധികളായി ഞങ്ങൾക്ക് മുൻനിര തന്നെ ഇരിപ്പിടാൻ ലഭിച്ചതും ഈ അവസരത്തെ ഞാൻ പ്രത്യേകം ഓർക്കുകയാണ് എന്തായാലും പരിശുദ്ധ പരിശുദ്ധ നേരിൽ കാണുവാനും അനുഗ്രഹം നേടാനും ലഭിച്ച ജീവിതത്തിലെ ഏറ്റവും ഞാൻ കാണുകയാണ് ഒരിക്കൽ കൂടി ും മനുഷ്യ സ്നേഹത്തിന്റെയും മാനവിക മൂല്യങ്ങളുടെയും പ്രതീകമായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണം ആഗോളതലത്തിൽ വലിയ ശൂന്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് എം പി പറഞ്ഞു സത്യത്തിന്റെയും സമാധാനത്തിന്റെയും പാതയിൽ ഉറച്ച വിശ്വാസത്തോടെ മുന്നേറിയ അദ്ദേഹത്തിന്റെ ആത്മീയ നേതൃത്വം മനുഷ്യരെ സമരസതയുടെ ദിശയിലേക്ക് നയിച്ചു ദരിദ്രനും പീഡിതരും അശരണനുമായവരോടും ചേർന്ന് നിന്ന് മാർപ്പാപ്പ മതപരിധികളെ മറികടന്നുകൊണ്ട് മനുഷ്യത്വത്തിന്റെ ആഴത്തിലുള്ള സന്ദേശങ്ങൾ ലോകമൊട്ടാകെ വിളിച്ചു പറഞ്ഞു പരിസ്ഥിതി സംരക്ഷണത്തിനും സാമൂഹിക നീതി നീതിന്യായത്തിനും വേണ്ടി മാർപ്പാപ്പ ഉയർത്തിയ ആഹ്വാനം ജനമനസ്സുകളിൽ ശാശ്വതമായി നിലകൊള്ളുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി അനുസ്മരണ സന്ദേശത്തിൽ വ്യക്തമാക്കി സി ഡി ന്യൂസ് കായംകുളം